Friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ അടുത്തൊരു ഗപ്പിക്കുളം ഉണ്ടെന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോവാട്ടോ ഗപ്പീനെ പിടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഗപ്പിക്കുളത്തിലെത്തിട്ടോ. വന്നപ്പോൾ തന്നെ അഭി പണി തുടങ്ങുന്നു. ഈ കാണുന്ന കുളത്തിൽ നിറച്ചും ഗപ്പികളാണ്. കുറേ വെറൈറ്റി ഗപ്പീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ കണ്ണേട്ടനും അഭിയും കൂടി ഇറങ്ങാൻ പോവാട്ടോ ഗപ്പീനെ പിടിക്കാനായിട്ട്. രണ്ടുപേരും ഒരു നെറ്റും കൊണ്ട് മീൻ പിടിക്കാൻ തുടങ്ങിട്ടോ. അപ്പം നമുക്ക് നോക്കാം എന്തോരം ഗപ്പീനെ കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ ആദ്യത്തെ ഇതിൽ തന്നെ ആയതുകൊണ്ട് അത്യാവശ്യം ഗപ്പീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പല കളറ് വാലുള്ള നല്ല അടിപൊളി ഗപ്പീസിനെ കേട്ടോ നമുക്ക് കിട്ടിയത്. സാരിവാലനും ഗപ്പീസും ഒക്കെ ഉള്ള ഒരു കുളമാണ് കേട്ടോ ഇത്. ഇവിടുന്ന് ആൾക്കാർ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഗപ്പീനെയൊക്കെ പിടിച്ചിട്ട് പോവാറുണ്ട്. അപ്പം ഞങ്ങളിത് ഇറങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. എന്തോരം ഗപ്പീസിനെ പിടിച്ചുകൊണ്ട് പോയാലും ഇവിടെ പെട്ടെന്ന് തന്നെ വീണ്ടും അത് പെറ്റ് പെരുകി കുഞ്ഞുങ്ങളുണ്ടാവുകയാണ് കേട്ടോ ചെയ്യാറ്. ഇതാരും വളർത്തുന്നതൊന്നും അല്ല കേട്ടോ. കഴിഞ്ഞ പ്രളയത്തിൽ എങ്ങനെയോ വന്ന് പെട്ട് ഈ കുളത്തിൽ നിറച്ച് കുഞ്ഞുങ്ങളുണ്ടായി. അങ്ങനെയാണ്. നേരത്തെ ഫൈറ്ററും ഉണ്ടായിരുന്നു. അപ്പോൾ ഫൈറ്ററൊന്നും ഉണ്ടായില്ല. ഞങ്ങൾക്ക് കുറേ ഗപ്പീസിനെ തന്നെയാണ് കേട്ടോ കിട്ടിയത്. കുറേ ഗപ്പീസിനെ കിട്ടിയിട്ടും അബിക്കും കണ്ണേട്ടനും മതിയായിട്ടില്ല കേട്ടോ. അവർ വീണ്ടും പിടിക്കാനായിട്ട് വീണ്ടും ഇറങ്ങിയേക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്രാവശ്യം കിട്ടിയ കൂട്ടത്തിൽ ഞങ്ങൾക്കൊരു ഗോൾഡൻ ഗപ്പീനെ കിട്ടിയിട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഈ കളറുള്ള ഗപ്പീസിന്റെ ഇടയിൽ ഒരു ഗോൾഡൻ കളറുള്ള ഗപ്പി, അതാണ് കേട്ടോ ഗോൾഡൻ ഗപ്പി. അപ്പോൾ ഇത് ഞങ്ങൾ കൊണ്ടുവന്നതാട്ടോ ഈ കൊട്ടയും അരിപ്പയൊക്കെ. അപ്പോൾ അബിയും കണ്ണേട്ടനും നെറ്റ് വെച്ചിട്ടുള്ള മീൻപിടുത്തം മതിയാക്കിയിട്ട് ഇപ്പം കൊട്ടയായിട്ട് ഇറങ്ങിയേക്കണേണ് രണ്ടുപേരും കൂടി. ഈ കൊട്ടയിലാണെങ്കിലും കുഞ്ഞ് മീനുകളെയൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും അത്യാവശ്യം വലിയ മീനുകളെയൊക്കെ കിട്ടുന്നുണ്ട്. പൊടി മീനുകളെയൊന്നും കിട്ടുന്നുണ്ടായില്ല. നല്ല അടിപൊളിയുള്ള വാലുള്ളൊരു മീനെയാണ് കേട്ടോ, ഒരു സാരിവാലിനെ കേട്ടോ നമ്മൾ കിട്ടിയിരിക്കുന്നത് ഇപ്പോൾ. അപ്പം നമ്മൾ നമ്മളുടെ ബക്കറ്റൊന്ന് ചേഞ്ച് ചെയ്തു കേട്ടോ. അതിലിട്ടിട്ടൊന്നും കാണാൻ പറ്റുന്നില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ബക്കറ്റൊന്ന് മാറ്റി ഒഴിച്ച് മീനെയൊക്കെ മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് കുറേ നേരമായി. അപ്പോൾ സമയമാവാറായപ്പോൾ ഞങ്ങൾ മതിയാക്കി. പിന്നെ രണ്ടുപേരും മീൻ പിടിച്ച് ക്ഷീണിച്ചു. പിന്നെ കുളം കലങ്ങി പിന്നെ ഞങ്ങൾക്ക് മീനെ കിട്ടുന്നുണ്ടായില്ല. കിട്ടാൻ കുറച്ച് പാടായിരുന്നു, കാണുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ മീൻപിടുത്തം നിർത്തി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.